Infolinks കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മികച്ച വേതനവും മികച്ച ജോലിയുമാണ് ഇന്നെല്ലാവരും നോക്കുന്നത്. അതിനായി പുറം രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ് യുവത്വങ്ങൾ. പുറം രാജ്യങ്ങളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു അവസരമാണ് ജർമ്മനി ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ എൺപതിനായിരം പേർക്കാണ് ജർമ്മനി തൊഴിൽ വിസ അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിലാണ് ഇത്രയും വിസ അനുവദിച്ചതെന്ന് Federal Foreign Office German Press പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മൂവായിരത്തിൽ കൂടുതൽ വിസകളാണ് ജർമ്മനി അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ പകുതിയും ഡോക്ടർ, എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള സ്കിൽഡ് ജോലികൾക്കാണ്. തൊഴിലാളികളുടെ ദൗർബല്യം കാരണമാണ് രാജ്യം ഇത്രയും പേർക്ക് വിസ അനുവദിക്കുന്നത്. രാജ്യത്ത് തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവ് നേരിടുന്നതായി ജർമ്മൻ എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ വിശകലനത്തിൽ വ്യക്തമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം ഒഴിവുകൾ രാജ്യത്ത് നികത്തപ്പെടാതെയുണ്ടായിരുന്നു. ഇത് രാജ്യത്തിന് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഇടിവാണ് ഉണ്ടാക്കുന്നതെന്നും ഇക്കണോമിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വിശകലനത്തിൽ വ്യക്തമായി. ഗതാഗതം, ആരോഗ്യം, നിർമ്മാണം, എഞ്ചിനീയറിംഗ്, I T തുടങ്ങി ജർമ്മനിയിലെ നിരവധി മേഖലകളിൽ തൊഴിലാളികളെ ആവശ്യമാണ്. വരും വർഷങ്ങളിൽ രാജ്യത്തിനിയും തൊഴിലാളി ക്ഷാമം വർദ്ധിക്കുമെന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എംപ്ലോയ്മെന്റ് റിസർച്ചിന്റെ പഠനത്തിൽ തെളിഞ്ഞിട്ടുള്ളത്. ഈ പഠനം പരാമർശിച്ചുകൊണ്ട് രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാകുമ്പോൾ രാജ്യത്ത് എഴുപത് ലക്ഷം ജീവനക്കാരെ ആവശ്യമായി വരുമെന്ന് ജർമ്മൻ തൊഴിൽ മന്ത്രി ഹുബർട്ടസ് ഗെയിൽ നേരത്തെ പറഞ്ഞിരുന്നു. കൂടുതൽ തൊഴിലാളികളെ ആകർഷിക്കുന്നതിനായി ജർമ്മനി ഇമിഗ്രേഷൻ നിയമങ്ങളിൽ ഇളവ് വരുത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്.